ഹായ്, ഹലോ, അജിത്താണ്. ട്രാവൽ വിത്ത് അജിത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അറിവാണ് ഏറ്റവും വലിയ നിധിയെന്ന് പല പ്രമുഖരും പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും മനുഷ്യൻ പുതിയ പുതിയ അറിവുകൾ തേടിയുള്ള യാത്രയിലുമാണ്. ഇന്ന് നമ്മളും ആ ഒരു യാത്രയുടെ ഭാഗമാണ്. കേരളത്തിലും കുവൈറ്റിലും ബഹ്റിനിലുമൊക്കെയായി വിവിധ സെന്ററുകളിൽ നൂറുകണക്കിന് കോഴ്സുകളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്ന ഒരു സ്ഥാപനമാണ് Dreamztree Training Academy and Educational Consultancy. അതെ, അവരുടെ പുതിയൊരു ബ്രാഞ്ച് നമ്മുടെ ബഹ്റിനിലെ ഈ വരുന്ന ജൂൺ 13-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ആ ബ്രാഞ്ചിലെ വിശേഷങ്ങളും ഇവരുടെ വിശേഷങ്ങളുമൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഡ്രീംസ് ട്രീയുടെ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയും നമ്മളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുന്നതിന് വേണ്ടിയും നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള രഞ്ജിത്തേട്ടനെയാണ്. ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ട്രാവൽ വിത്ത് അജിത്തിന്റെ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ് ചേട്ടനെ. ചേട്ടൻ ആരാണ്, ചേട്ടൻ എങ്ങനെ ആണ് ഈ ഒരു ഇതിലേക്ക് വന്നത് എന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എന്റെ പേര് രഞ്ജിത്ത് ജെയിംസ് എന്നാണ്. ഞാൻ pathanamthitta konni സ്വദേശിയാണ്. kuwait base ചെയ്തിട്ടുള്ള Dreamztree training അക്കാഡമിയുടെ മാനേജിങ് ഡയറക്ടറാണ്, ഫൗണ്ടറാണ്. ഇതുപോലെ മംഗഫ്, സാൽമിയ, അബോലിഫ എന്ന സ്ഥലങ്ങളിൽ Dreamztree അതിന്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് റൺ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ എന്റെ നാട്ടിൽ തന്നെ pathanamthitta കോന്നിയിൽ നമുക്ക് സ്ഥാപനമുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കളമശ്ശേരി, മലപ്പുറം എന്ന കേരളത്തിൽ നമുക്ക് ഈ സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ബഹ്റൈനിലാണുള്ളത്. bahrain Manama gufool എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വരുന്ന 13-ാം തീയതി ഇനാഗുറേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ച അതിന്റെ വർക്കുകൾ പ്രോഗ്രസ്സിലാണ്.
ചേട്ടാ, എന്തൊക്കെ കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസിലാണ്. എന്ന് ഉദാഹരണം പറഞ്ഞാൽ care giving programs. Care giving എന്ന് പറഞ്ഞാൽ ബെഡിഡനായിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ ഫീഡ് ചെയ്യാം, എങ്ങനെ ടെമ്പറേച്ചർ പ്രഷർ എടുക്കാം, ബെഡിൽ നിന്ന് എങ്ങനെ വീൽ ചെയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം, ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനകത്ത് എങ്ങനെ സപ്പോർട്ട് ചെയ്യാമെന്നാണ് നമ്മുടെ ഈ കോഴ്സിൽ മെയിനായിട്ടും പഠിപ്പിക്കുന്നത്. അത് care giving program American Board of എഡ്യൂക്കേഷന്റെ, അതേപോലെ continuous professional development from UKയുടെ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കേഷൻസാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം ഏതൊരു മനുഷ്യനും ഒരു ദിവസം പ്രായവും അവനവനെയും കൊണ്ട് തന്നെ അവനവന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എല്ലാവർക്കും ഉണ്ടാവും. അന്നേരമാണ് ഞാൻ ഈ പഠിപ്പിച്ചു വിടുന്ന കെയർ ഗിവറിന്റെ, general nursing assistant, general duty assistant ഒക്കെ സാധ്യതകൾ അന്നേരമാണ് നോക്കപ്പെടാൻ. ഇവിടുത്തെ ഇന്നത്തെ കാലത്ത് ഈ കെയർ ഹോംസിൽ ഈ നമ്മുടെ നാടുകളിലാണ് ഇപ്പോൾ ഈ കെയർ ഹോംസ് കൂടി വരുന്നത്. നേരത്തെ കാനഡയിലും ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലും UK care homes, care ഹോംസിലുള്ള ജോലിയാണ് ഏറ്റവും കൂടുതൽ. എഞ്ചിനീയേഴ്സ് ആണെങ്കിലും സൂപ്പർവൈസറി കാറ്റഗറി ആണെങ്കിലും ഇത് ഇവിടുന്ന് പോകുന്ന നേഴ്സുമാർ ഈ OETയും IELTSും ക്ലിയർ ആയിട്ടില്ല. അവർക്ക് ചെറിയൊരു UKVI IELTS അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് അവർ നേഴ്സുമാരാണെങ്കിൽ പോലും അവർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് കെയർ ഹോംസിലാണ്. കെയർ ഹോംസിൻ്റെ സാധ്യതകൾ അതേപോലെ വലുതാണ്. അത് നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ട് ഇവിടുന്ന് കെയർ ഗിവിങ് പ്രോഗ്രാംസ് പഠിച്ചവർക്ക് ചെയ്യാം. അതേപോലെ ജനറൽ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അവർക്ക് ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, ഞങ്ങൾ aviation programs, air ticketing, cabin crew, airport ground service, അതുപോലെ logistics and supply chain management, digital marketing, അങ്ങനെ ജോലി സാധ്യതകളുള്ള ഒട്ടനവധി കോഴ്സുകൾ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ language training like IELTS, OET, PTE, German language. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ +2 കഴിയുന്ന ഒരു കുട്ടി എന്ത് ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ Dreamztree പറയുക ജർമ്മനാണ്. ജർമ്മൻ പഠിക്കൂ, B2 clear ചെയ്യൂ, നേഴ്സായിട്ടോ പഠിക്കാൻ പോകൂ, പാർട്ട് ടൈം ജോബ് ചെയ്യൂ, അല്ലേ പല പല ഓപ്പർച്യൂണിറ്റീസാണ് ജർമ്മനിയിലുള്ളത്. കാര്യം അതേപോലെ തന്നെ നമുക്ക് ഈ Australia, New Zealand, Ireland migration programs നേഴ്സുമാർക്കുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ എഞ്ചിനീയേഴ്സിന് വേണ്ടിയുള്ള കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി ടെക്ല, പ്രൈമവേര 6, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈമവേര 6, Revit, AutoCAD 2D, 3D, അതേപോലെ എല്ലാ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോഗ്രാംസും നമ്മൾ ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടർ ക്ലാസ്സസ് ബേസിക് ആയിട്ടുള്ളത് MS Office, Excel, Word, PowerPoint, അതേപോലെ അഡ്വാൻസ് ലെവൽ കമ്പ്യൂട്ടർ ക്ലാസ്സസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് ഉപരി ശരിക്കും ഒരു എന്തുവാ പറയുന്നത്, മൈഗ്രേഷൻസ് താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് സിസ്റ്റം നമ്മൾ എല്ലാ രാജ്യത്തോട്ടും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ കുട്ടികൾക്കുള്ള പ്രോഗ്രാംസ്, കുട്ടികൾക്കുള്ള ട്യൂഷൻസ്, അതൊക്കെയാണ് കൂടുതലും ഞാൻ ബഹ്റിനിൽ ഫോക്കസ് ചെയ്യുന്നത്.
ചേട്ടാ, കേരളത്തിലും കുവൈറ്റിലും ഒക്കെ ആയിട്ട് ഏകദേശം 10-ലധികം ബ്രാഞ്ചുകളും, അപ്പോൾ ബഹ്റിനിലെ പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റുഡൻസിന് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫറുകളോ മറ്റും കാര്യങ്ങളോ നൽകുന്നുണ്ട്?
തീർച്ചയായിട്ടും ആദ്യം ഈ മാനേജ്മെൻറ്റ് ഡിസിഷൻ എടുത്തത് 100 കുട്ടികൾക്ക് ആദ്യം ഈ അഡ്മിഷൻ എടുക്കുന്ന, എന്ന് പറഞ്ഞാൽ ഈ ജൂൺ മാസം അഡ്മിഷൻ എടുക്കുന്ന 100 കുട്ടികൾക്ക് ഓഫർ കൊടുക്കണമെന്നായിരുന്നു. അതിനകത്തിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. അത് 100 പോരാ, ആദ്യം അഡ്മിഷൻ എടുക്കുന്ന 250 സ്റ്റുഡൻസിന് Dreamztree സ്പെഷ്യൽ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞങ്ങളുടെ പേജിൽ നിന്ന് Dreamztree training academy Bahrain പേജുകളിൽ കമ്മിങ് ഡേയ്സിൽ അത് നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. അതിനകത്ത് ഈ ആദ്യ അഡ്മിഷൻ എടുക്കുക 250 സ്റ്റുഡൻസിനായിരിക്കും അതിന് അർഹത കിട്ടുക. പിന്നെ അത് കൂടാതെ നമ്മൾ ഓഫേഴ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കെയർ ഗിവർ പ്രോഗ്രാംസ്, ഈ GNA GDA programmes പഠിക്കുന്ന കുട്ടികൾക്ക് ലാംഗ്വേജ് വേണ്ടി വരുന്നുണ്ട്. അവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് ലാംഗ്വേജ് ട്രെയിനിങ്ങിനകത്ത്.
ചേട്ടാ, ഒരു ഗ്രാമീണ ജില്ലയാണ് pathanamthitta. ആ ഒരു ഗ്രാമീണ ജില്ലയിൽ നിന്ന്, ആ ഗ്രാമീണ ജില്ലയിൽ തന്നെ അതിലും ഗ്രാമീണമായ ഒരു പ്രദേശമാണ് konni എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇന്നിപ്പം ഈ നിലയിലേക്ക്, അതായത് GCCയിൽ 2 രാജ്യങ്ങളിൽ സെൻറ്ററുകൾ, അതുപോലെ UKയിലെ നിരവധി രാജ്യങ്ങളിൽ സെൻറ്ററുകൾ, ആ ഒരു വളർച്ചയുടെ കഥ ഞാനത് ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ചേട്ടനിൽ നിന്ന് തന്നെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അത് പ്രചോദനമാകട്ടെ എന്ന് കരുതി ആ കഥ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. എൻ്റെ ജോലിയോട് കൂടെ തന്നെ സീരിയസ് ആയിട്ടൊരു ഹോബി, ഞാനൊരു സേഫ്റ്റി അഡ്വൈസറാണ്. സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ ജോഹാനസ്ബർഗ്, കേപ് ടൗൺ, ഡർബൻ എന്ന് പറഞ്ഞ രാജ്യങ്ങളിൽ സേഫ്റ്റി അഡ്വൈസറായിട്ടുണ്ടായിരുന്നു, പ്രാക്ടീഷണറായിട്ടുണ്ടായിരുന്നു. kuwait അതിനുശേഷം സേഫ്റ്റി ഓഫീസറായിട്ടും സൂപ്പർവൈസറുമായിട്ടും പല KMBC, KOC, KPK ഈ സ്ഥാപനങ്ങളിലൊക്കെ കോർപ്പറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വർക്കിനോടൊപ്പം തന്നെ സീരിയസ് ആയിട്ടൊരു ഹോബി എന്ന് പറഞ്ഞാൽ ഒരു അത് കുട്ടികളെ പഠിപ്പിക്കാനൊരു ആഗ്രഹം, ക്ലാസ്സുകൾ, നെബോഷിൻ്റെ സേഫ്റ്റിയുടെ ക്ലാസ്സുകൾ, NEBOSH, IOSH, OSHA, ISO certifications, ഇതെല്ലാം ഞാൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ഓൺലൈനുമായിട്ടും ഓഫ്ലൈനുമായിട്ടും. ഞാൻ എൻ്റെ വീട്ടിൽ ഇരുത്തി പോലും ഞാൻ ഈവനിങ് ടൈമുകളിൽ അതെൻ്റെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ഹോബിയായിരുന്നു. ആ ഹോബി എനിക്ക് അതൊരു എൻ്റെ ഒരു മേജർ ഇൻകമായിട്ട് മാറുകയാണ് ഉണ്ടായത്. എൻ്റെ ജോലി ഈ നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ഹോബി ആണ് എനിക്ക് ഒരു മേജർ ഇൻകം ഡെവലപ്പ് ചെയ്തത്. അത് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു ആത്മാർത്ഥത, അതേപോലെ നമുക്ക് എന്താണ് കഴിവെന്ന് നമുക്കറിയത്തില്ല. നമ്മളിപ്പം പഠിച്ച ജോലി ആയിരിക്കണമെന്നില്ല നിങ്ങൾ ചെയ്യുന്നത്, നമ്മൾ പഠിച്ചത് വേറൊന്നാവും. ആ പഠിച്ചതിനകത്തു നിന്നൊരു ഹോബി എന്ന് പറയുന്നത് അത് നമുക്ക് സീരിയസ് ആയിട്ട് എടുത്ത് നമ്മളത് ചെയ്താൽ, ഫോർ എക്സാമ്പിൾ യോഗ, നമ്മൾ യോഗ ചെയ്യും, യോഗ ക്ലാസ്സുകൾ നമുക്ക് വീട്ടിലിപ്പം എന്നാൽ രണ്ടു പേർക്ക് യോഗ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് യോഗ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ നെയ്ബേഴ്സിനെ പഠിപ്പിക്കുന്നു. അത് ഇച്ചൂടൊന്ന് സീരിയസ് ആയിട്ട് എടുത്താൽ ചിലപ്പം ആ ബിൽഡിങ്ങിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് നമുക്ക് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരും. അവിടുത്തെ അതർ നാഷണാലിറ്റീസ് പല കമ്മ്യൂണിറ്റിയിൽ നിന്നും നമ്മളെ തേടി വരും. നമ്മളൊരു സീരിയസ് ആയിട്ട് അതെടുത്ത് ചെയ്യും. അത് നിങ്ങളുടെ മേജർ ഇൻകത്തിനെക്കാട്ടിലും ഒരു ഇൻകമായിട്ട് മാറുമ്പോഴാണ് നിങ്ങൾക്കതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ സാധിക്കുക. അത് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് പല പല കാര്യങ്ങളും. നേഴ്സുമാർ നേഴ്സിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്രയോ ആൾക്കാർ പല പല ബിസിനസ്സിനകത്ത് ഇൻവോൾവ് ആവും. അതവരുടെ ഒരു പാഷനാണ്. അത് പൈസ മോഹിച്ചല്ല, അതൊരു ആഗ്രഹത്തിന്റെ പേരിൽ അവരുടെ ഒരു ഹോബിയാണ്. ആ ഹോബി ഇച്ചിരി സീരിയസ് ആയിട്ടെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് വിജയിക്കാൻ സാധിക്കും, നമുക്കൊരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഞാൻ ഈ ട്രെയിനിങ് ഫീൽഡിൽ ഫുൾ ടൈം ഞാൻ ഇൻവോൾവ് ആണ്. നമുക്ക് മോർണിംഗ് 24x7 ഞങ്ങളുടെ ടീം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന കോഴ്സുകളെല്ലാം ഞങ്ങൾ ബഹ്റിൽ ഇപ്പം സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ എന്തോ പറയുന്നത്, ഈ വരുന്ന 13-ാം തീയതി ഇനാഗുറേഷനാണ്. എല്ലാവരും വരണം. Thank you.
അപ്പോൾ ചേട്ടാ, എല്ലാവിധ ആശംസകളും. ഇനിയും ഞങ്ങൾ വരുന്നുണ്ടാവും. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തതിന് ഹൃദയം നിന്ന് നന്ദി അറിയിക്കുകയാണ്. ഒപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ഈ വരുന്ന ജൂൺ 13-ന് വൈകിട്ട് 7 മണിക്കാണ് ഇനാഗ്രേഷൻ. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചാനലിൽ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും ഡ്രീംസ് ട്രീയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ ലിങ്കുകളൊക്കെ നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അപ്പം ഇതിന്റെ ബാക്കി അപ്ഡേറ്റുകളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഇതിനോടൊപ്പം ഉണ്ടാകണം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിവസം വീണ്ടും വരാം.